അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് തമിഴ്നാട്ടിൽ ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയാക്കാൻ DMK തീരുമാനിച്ചിരിക്കുകയാണ്. സ്റ്റാലിന്റെ കുടുംബത്തിൽ ഇത് സംബന്ധിച്ച ധാരണയായി എന്നും ഈ ആഴ്ച തന്നെ ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് മകൻ ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയാക്കുന്നതിനെക്കുറിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി MK stalin സൂചന നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഉദയനിധി സ്റ്റാലിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള തീരുമാനമുണ്ടാകുന്നത്. ഈ വർഷം ഓഗസ്റ്റിൽ തമിഴ്നാട് മന്ത്രി രാജാ കണ്ണപ്പനും ഉദയനിധി സ്റ്റാലിനെ സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രിയാക്കുമെന്ന് പറഞ്ഞിരുന്നു. നിലവിൽ കായിക യുവജനക്ഷേമ മന്ത്രി എന്നതിന് പുറമെ പ്രത്യേക പരിപാടി നടപ്പാക്കുന്നതിന്റെ പ്രധാന വകുപ്പും ഉദയനിധിയാണ് കൈകാര്യം ചെയ്യുന്നത്. കൂടാതെ ചെന്നൈ മെട്രോ റെയിൽ ഫേസ് 2 പോലുള്ള പ്രധാന പദ്ധതികളുടെ നടത്തിപ്പ് അദ്ദേഹം പരിശോധിക്കുകയും അവലോകനം ചെയ്യുകയും ചെയ്യുന്നു. നടൻ വിജയ് തമിഴ്നാട്ടിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് പ്രവർത്തനം സജീവമാക്കുന്നതിനിടയിലാണ് ഉദയനിധിയെ ഉപമുഖ്യമന്ത്രിയാക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. നിലവിൽ യുവജനക്ഷേമ കായിക വകുപ്പ് മന്ത്രിയാണ് ചലച്ചിത്ര താരം കൂടിയായ ഉദയനിധി സ്റ്റാലിൻ. നേരത്തെ കരുണാനിധി മുഖ്യമന്ത്രിയായിരിക്കെ 2009 ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയാക്കിയത്. സ്റ്റാലിന്റെ പാതയിൽ തന്നെ ഉദയനിധിക്കും വഴിയൊരുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സർക്കാരിൽ കൂടുതൽ ആധിപത്യം സ്ഥാപിക്കുന്നതിനും ഭരണത്തിൽ പിതാവിനെ സഹായിക്കുന്നതിനുമാണ് സ്ഥാനക്കയറ്റത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. 2006 നിയമസഭാ തിരഞ്ഞെടുപ്പാകുമ്പോഴേക്കും കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഉദയനിധി സ്റ്റാലിനെ പാർട്ടിയുടെ മുഖമായി മാറ്റാനും പുതിയ തീരുമാനത്തിലൂടെ ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. DMKയുടെ യുവജന വിഭാഗം നേതാവായ ഉദയനിധി ചെപ്പോക്ക് തിരുവല്ലിക്കേനി മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്. 2022 ഡിസംബറിലാണ് അദ്ദേഹം മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. ഉദയനിധിക്ക് നിർണായക പദവി നൽകുന്നതോടെ DMK ഭാവിയിൽ ആര് നയിക്കുമെന്ന വ്യക്തമായ സന്ദേശം കൂടിയാണ് സ്റ്റാലിൻ നൽകുന്നത്. അതേസമയം നടൻ വിജയ് സിനിമ ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് കൂടി കണക്കുകൂട്ടിയാണ് സ്റ്റാലിന്റെ നീക്കമെന്ന് വ്യക്തമാണ്. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പാണ് തന്റെ ലക്ഷ്യമെന്ന് വിജയ് ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. നടൻ കൂടിയായ ഉദയനിധി സ്റ്റാലിനും ഉപമുഖ്യമന്ത്രിയാകുന്നതോടെ സിനിമ പൂർണ്ണമായി ഉപേക്ഷിക്കും. അങ്ങനെയെങ്കിൽ രണ്ട് സിനിമാ താരങ്ങളുടെ രാഷ്ട്രീയ പോരാട്ടത്തിനും കൂടിയായിരിക്കും തമിഴ്നാട് വരും നാളുകളിൽ സാക്ഷ്യം വഹിക്കുക. നിലവിൽ സംസ്ഥാനത്തെ ഏറ്റവും സ്വാധീനമുള്ള പാർട്ടിയാണ് DMK. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 39 സീറ്റിലും DMK സഖ്യമാണ് ജയിച്ചത്. 22 സീറ്റിൽ മത്സരിച്ച DMK 22 സീറ്റിലും ജയിച്ചു. BJPയും അണ്ണാ DMKയും എല്ലാം നിഷ്പ്രഭമായി. ഈ വിജയത്തിന്റെ പൊലിമയിൽ തന്നെ പാർട്ടിയിലെ തലമുറ മാറ്റമാണ് സ്റ്റാലിൻ ലക്ഷ്യമിടുന്നത്. നിലവിൽ സംസ്ഥാന സർക്കാരിനെതിരായ കാര്യമായ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് പ്രതിഷേധം നടത്താൻ BJPക്കും അണ്ണാ DMKക്കും സാധിക്കാറില്ല. ആ ഒരു ഒഴിവിലേക്കാണ് വിജയ് തന്റെ പാർട്ടിയുമായി എത്തുന്നത്. നേരത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വിജയ് ഫാൻസ് എന്ന പേരിൽ മത്സരിച്ചവർ വിജയിച്ചിരുന്നു. രജനീകാന്തും കമൽഹാസനും രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചപ്പോൾ ഉണ്ടായതിനേക്കാൾ വലിയ പിന്തുണയും വിജയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഭാവിയിൽ ഉദയനിധി സ്റ്റാലിനും വിജയും തമ്മിലായിരിക്കും സംസ്ഥാനത്തെ രാഷ്ട്രീയ പോരാട്ടം എന്നത് വളരെ വ്യക്തമാണ്.